ഹായ് ഹലോ എല്ലാവർക്കും Ithal chippy വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പിന്നെയും സ്വാഗതം. ആക്ച്വലി ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഓൺലൈനിൽ നിന്ന് പ്രത്യേകിച്ച് ഈ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഓരോന്ന് ഓരോ ഓരോ ഇത് പ്രോഡക്റ്റിൻ്റെയൊക്കെ നമുക്ക് ഓരോന്ന് കാണിക്കുമല്ലോ. അതുവഴി മാക്സിമം നമ്മളൊന്നും മേടിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റിക്കപ്പെടലിൻ്റെ ഒരു നല്ലൊരു മൂഞ്ചിയ ദിവസമായിരുന്നു എൻ്റെ. ഭയങ്കരമായിട്ട് എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു സാധനം. കാരണം കുറേ കണ്ടിട്ടുണ്ട് മറ്റേ ബുക്ക് പോലത്തെ മേക്കപ്പിൻ്റെ എല്ലാ സാധനങ്ങളും അടങ്ങിയ ഒരു ബുക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, blush, lipstick, shadow, contour, highlighter, അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ പല പല ഷെയ്ഡുള്ള ഒരു ബുക്ക് പോലൊരു സംഭവം ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഇതൊക്കെ പറ്റി പറഞ്ഞ് ഞാൻ വിചാരിച്ചു. പിന്നെ ഇങ്ങനെ എനിക്കിങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചുമ്മാ ചുമ്മാ അല്ല എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വെച്ചാ അപ്പോൾ ഒരു നല്ലൊരു ഒരുപാട് വേടി വേടി മേടിച്ചതിൻ്റെയൊക്കെ അത് ആ ആ ഒരു പേജിൽ ഞാൻ കണ്ടതുകൊണ്ട് ഞാനത് ഓർഡർ ചെയ്തു. അപ്പം ഇന്ന് സാധനം വന്നു. ആക്ച്വലി ഞാൻ വളരെയധികം വന്നപ്പോൾ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തത്. ആക്ച്വലി എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പൈസ അല്ലാതെ ഒരാളെ തന്നെ മേടിക്കുകയാണ് ചെയ്തത്. ഭയങ്കര സന്തോഷത്തോടെയൊക്കെയാണ് അത് ഓർഡർ ചെയ്തത്. പക്ഷെ വരാൻ നേരത്തെ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു, അയ്യോ ഇനി സാധനം വേറെ വല്ലതും ആയി പോകുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ബോക്സ് ഇതാണ് ബോക്സ് ബോക്സ് ഇതാണ് ബോക്സ് ഇതാണ് ബോക്സ്. അപ്പം ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ കൊള്ളായിരുന്നു. അപ്പം അത് ഞാൻ തുറന്നപ്പോൾ തന്നെ ആക്ച്വലി ഇതാ ഇങ്ങനെയാണ് കണ്ടത്. ആക്ച്വലി ഫോൺ ഇവിടെ എവിടെയെങ്കിലും വെക്കാതായിരിക്കും ബെറ്റർ. തുറന്നപ്പോൾ തന്നെ ഇതാ ഇങ്ങനെയാണ് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോവാ, അപ്പോൾ ആ കാണിച്ച കണക്ക് തന്നെ ബുക്ക് കണക്ക് തന്നെ എന്ന് ഞാൻ വിചാരിച്ചത് ഇതുപോലെ ബുക്ക് കണക്കാണെന്ന് വിചാരിച്ച്. പക്ഷേ അതെൻ്റെ വെറും തോന്നലായിരുന്നു. അവർ ഭയങ്കര സെറ്റപ്പിലാട്ടോ പൊതിഞ്ഞത്. കണ്ടോ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ വെച്ച്, കാരണം വെയിറ്റ് കാണിക്കാൻ വേണ്ടി ഇവന്മാർ ഭയങ്കര ബുദ്ധിയുള്ളവന്മാരാ. ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കാൻ പാടില്ല. ആയിരം രൂപയെന്ന് പറയുന്നത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമേ. അത് എൻ്റെ കയ്യിലെ തെറ്റും കൂടെയാണേ, അഹങ്കാരമൊന്നും പറയാനല്ല വയ്യല്ലോ. ഞാൻ എല്ലാം കൂടെ ഉള്ള സാധനമാണ് ബുക്ക് ചെയ്തത്. ഫൈവ് ഇൻ എന്തുവാ അത്, അതിൻ്റെത് എൻ്റെ മറ്റേ ഫോണിലോട്ട് ആക്ച്വലി എൻ്റെ ഈ ഫോണിലാണ് എൻ്റെ മെയിൽ വന്നത്. മെസ്സേജ് വന്നില്ല എൻ്റെ.
അയച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് അത് എൻ്റെ ഫോണിൽ നിന്ന് ഈ ഫോണിൽ സെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ സംഭവം എന്ന് പറയുന്നത് fashion five in one makeup book palette എന്നാണ് അത് ഉള്ളത്. ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. മേ ഒരു മേക്കപ്പിനോട് ഇതൊക്കെ ഉള്ളവർ ചിലപ്പോൾ അതൊക്കെ നോക്കും. നമുക്ക് സ്വന്തം പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മേടിച്ചത്. നമുക്ക് എവിടെയെങ്കിലും എല്ലാം കൂടെ കൊണ്ടുപോകണ്ടല്ലോ. ഇതിപ്പോൾ അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷന്, കല്യാണത്തിന് കല്യാണമോ ഉത്സവമോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാം പാലറ്റും ഇതെല്ലാം സെപ്പറേറ്റ്, ലിപ്സ്റ്റിക്ക് അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് കൊണ്ടുപോകണം. അതുമല്ലാതെ ഞാൻ ലിപ്സ്റ്റിക്ക് മേടിച്ചത് കുറേ അങ്ങ് കളഞ്ഞു. അപ്പം ഞാൻ കളഞ്ഞു പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ ഒരിടത്ത് പോയാൽ അവിടെ കൊണ്ട് കളയും, അടുത്തടുത്ത് പോയാൽ അടുത്തടുത്ത് കൊണ്ട് കളയുമെന്ന് അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇപ്പം എൻ്റെത്. മറവി ഇച്ചിരി കൂടുതലുണ്ടേ, വയസ്സായി വരുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ ഒരു പാലറ്റാണെങ്കിൽ അത്രയും വെയിറ്റും കൂടെ ചുമന്നാൽ മതിയല്ലോ എന്നൊക്കെ ഉള്ളൊരു ധാരണയായിരുന്നേ. അപ്പം ഞാനത് മേടിച്ചു. സംഭവം ഇതാണ്. ഇതാണ് സംഭവം. ഇതെന്താ തലതിരിഞ്ഞ് കാണുന്നത്? അയ്യോ, ഇങ്ങനെ കാണിക്കാം. ആ, എന്താ ഇങ്ങനെ തലതിരിഞ്ഞാണ് കാണുന്നത്. സംഭവം ഇതായിരുന്നു. അപ്പം ഞാൻ ഇത് ഓർഡർ കൊടുത്തായിരുന്നു. അപ്പം ഞാൻ വലിയ സന്തോഷമായിരുന്നു. സൈഫയർ എന്നാണ് ആ ആ ആപ്പിൻ്റെ പേര് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ കണ്ടതാണ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. സംഭവം ഇന്ന് വന്നു. മെയിലൊക്കെ വന്നായിരുന്നു എനിക്ക്. ആണ്ടെ ഒരു ബൈ അഗെയിൻ പോലെ രണ്ടാമതും കൊടുത്തേക്കോ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വന്ന സാധനം എന്ന് പറയുന്നത് ഇതെനിക്കിഷ്ടമാണ്. ഇങ്ങനെ പൊട്ടിച്ച് കളിക്കാൻ എനിക്കിഷ്ടമാണ്. ആ കാര്യത്തിലൂടെ കിടക്കാം, കളി പിന്നെ. വന്ന സാധനം ഇതാ ഹുദാ ബ്യൂട്ടിയുടെ. ഇത് ഒറിജിനൽ ഇനി എന്തോ ഹുദാ ഗേൾ ന്യൂഡ്. ഇത് ഹുദാ ബ്യൂട്ടി ഒന്നും അല്ലെന്ന് തോന്നുന്നു. ഇത് ഏതാ വേറെ ഏതാ ഒരു സാധനം, ഹുദാ ഗേൾ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒരു I shadow പാലറ്റാണ് എനിക്ക് വന്നത്. ഞാൻ ഓർഡർ ചെയ്തത് എന്തോന്ന്, ഞാൻ വന്നത് എന്തോന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെങ്കിൽ എൻ്റെ കയ്യിലും ഉണ്ട്. ഐബ്രോ പാല I shadow palette ആണെങ്കിൽ എൻ്റെ വേറെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ട് എൻ്റെ എനിക്ക് ചങ്ക് തകർന്നു. എനിക്ക് എനിക്ക് വിഷമവും സങ്കടവും ഒക്കെ വന്നു. കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയെന്ന് ആയിരം രൂപയെന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അഹങ്കാരവും കൂടെയാണേ. നമ്മൾ ഓരോന്നും ഓരോ സൈറ്റിൽ കയറി മേടിക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കിയും കണ്ടിട്ട് വേണം മേടിക്കാനുള്ളത്. ആക്ച്വലി സത്യം പറഞ്ഞാൽ റിവ്യൂ ഒക്കെ നമ്മൾ നോക്കണം. ഞാൻ റിവ്യൂ ഒന്നും നോക്കിയില്ല. അത് എൻ്റെ ഭ്രാന്തെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാൻ നല്ല സുഖമുണ്ട്.
അപ്പം ഞാനിങ്ങനെ അപ്പം ആ ഞാൻ പറ്റിക്കപ്പെട്ടല്ലോ, ഇനി വേറെ ആരും ഇതുപോലെ പറ്റിക്കപ്പെടരുത് എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് നിങ്ങളാരും ഇങ്ങനത്തെ ആപ്പിലൊന്നും കയറി മേടിക്കരുത്. ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പുകളിൽ കയറി ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ആപ്പുകളിൽ കയറിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്, നമ്മുടെ നമ്മളുണ്ടാക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ എന്നെപ്പോലെ അഹങ്കാരം കാണിച്ചാൽ ആയിരം രൂപ ഖതം ആയി പോവും. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് അങ്ങനെ നോക്കി, ഞാൻ അങ്ങനെ അവരെ ആ സൈറ്റിൽ കയറി ഞാൻ നോക്കി. അപ്പോൾ തന്നെ ഞാൻ മെയിൽ വന്നത് കൊണ്ട് ആ മെയിലിൽ കൂടെ തന്നെ ഞാൻ ആ ആപ്പിൽ കയറി ഞാൻ നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തുവാ റീഫണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. റീഫണ്ട് ക്രെഡിറ്റ് ഇങ്ങനെ ഏഴ് ദിവസത്തിനുള്ളിൽ അങ്ങനെയൊക്കെ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും അതിങ്ങനെ വരത്തില്ലെന്ന്, ഇത് അഞ്ച് മണിക്ക് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ അത് ഞാൻ അത് നോക്കിയത്, ഇതെല്ലാം നോക്കിയത്. അപ്പോഴത്തേക്കും അഞ്ച് മണിക്ക് ശേഷം അവരെ വിളിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് ഉണ്ട്. Monday to Friday ten to five P M വരെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ഒന്ന് വിളിക്കാമെന്ന്. ആ ഞാൻ അപ്പോഴേ തന്നെ ഞാൻ ഈ കൊറിയർ കൊണ്ടുവന്ന ചേട്ടൻ എൻ്റെ നമ്പർ എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ഇങ്ങനെ കൊറിയർ കൊണ്ടുവരുന്നതുകൊണ്ട് ആ ചേട്ടൻ്റെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഇതുപോലെ എനിക്ക് വന്ന സാധനം റിട്ടേൺ അയക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു, ആ മോളെ അത് അത് ആ ആപ്പിൽ തന്നെ കയറി റിട്ടേൺ അയച്ചാൽ ഞങ്ങൾ വന്ന് എടുത്തോളാമെന്ന് പറഞ്ഞ്. അപ്പം നാളെ എന്തായാലും ഒന്ന് നോക്കണം, അത് റിട്ടേൺ കിട്ടുവാണെങ്കിൽ എൻ്റെ പൈസ എനിക്ക് തിരിച്ച് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ മൂഞ്ചു, അത്ര തന്നെയാണ്. ഇതിനെ മൂഞ്ചുക എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇനി ആരും അങ്ങനെ ഒരു അക്കൗണ്ടിൽ നിന്ന് എൻ്റെ റീഫണ്ട് ആൻഡ് റിട്ടേൺ പോളിസി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, അവർക്ക് മെയിൽ അയക്കണം. നാളെ എന്തായാലും ഇതിലോട്ടൊന്ന് മെയിൽ അയക്കണം. ഈ അക്കൗണ്ടിൻ്റെ പേര് എന്തൊരു സാഫിയർ, അത് Z Y P H Y R ആണ്, സൈഫിയറോ അങ്ങനെ എങ്ങാണ്ടാണ് അത് ആ ആ ആപ്പിൻ്റെ പേര്, ആ ഒരു സൈറ്റിൻ്റെ പേര്. സൈറ്റിൻ്റെ ഇൻസ്റ്റയിൽ വന്നതാണ്. ഇൻസ്റ്റയിൽ കാണുന്ന കണ്ട റീലുകളിൽ കയറിയിട്ടാണ് ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്താൽ പണി കിട്ടും, ഏട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനി നമുക്ക് റിട്ടേൺ അയക്കാൻ പറ്റുമെന്ന് നോക്കാം. റിട്ടേൺ അയച്ചില്ലെങ്കിൽ പിന്നെ ഇതാ പാലറ്റ് ഇരിക്കട്ടെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആരും പറ്റിക്കപ്പെടാതിരിക്കുക, എന്നെപ്പോലെ പറ്റിക്കപ്പെടാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത് വന്നിട്ട് ഒരു അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലിരുന്നതാണ്. പക്ഷേ എല്ലാം മൂഞ്ചസ്യ തേജസ്യായിപ്പോയി. എന്തായാലും ആർക്കും ഇനി ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നന്ദി, നമസ്കാരം, ബായ്.